ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to moms magic by thasniabi. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണത്. ഏതൊരു പരിപാടിക്കും അതിൻ്റെ മുന്നേ ഉള്ള ഒരുക്കങ്ങളാണ് കേട്ടോ രസം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു രസവും ഉണ്ടാവില്ല. മാഷാ അല്ലാ, പരിപാടികളൊന്നുമില്ലെങ്കിലും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ നല്ല രസമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണം കൂടെ ആയപ്പോൾ അതിലേറെ രസമായി. അനിയത്തിയൊക്കെ ഒരാഴ്ച മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മോൾക്ക് സ്കൂളുള്ളതുകൊണ്ട് ബുധനാഴ്ച സ്കൂളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയത്. അങ്ങനെ വ്യാഴാഴ്ച ആയപ്പോൾ കല്യാണത്തിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞ പോലെ പന്തലിൻ്റെ പണിക്കാരൊക്കെ വന്ന് പന്തലിടണ അപ്പോഴൊക്കെ തന്നെ നല്ലൊരു വീട്ടിൽ നല്ലൊരു വൈബാണല്ലോ കല്യാണത്തിൻ്റെ വൈബ് എന്ന് പറയുമ്പോൾ. കുറേ ആളുകളും ഒച്ചപ്പാടും ബഹളമൊക്കെ. അതിനുശേഷം പിന്നെ മെയിനായിട്ട് മൈലാഞ്ചി ഇടലാണ്. അങ്ങനെ പിന്നെ പെണ്ണിനും ഞങ്ങളും എല്ലാവരും മെഹന്തിയൊക്കെ ഇട്ട്. കല്യാണത്തിൻ്റെ മുന്നത്തെ ദിവസങ്ങളിൽ തന്നെ കുടുംബക്കാരും അയൽവാസികളൊക്കെ ഇങ്ങനെ വരുമല്ലോ, അപ്പോൾ തന്നെ നല്ല രസമായിരുന്നു. അങ്ങനെ മാഷാ അല്ലാ മെഹന്തിയൊക്കെ ഇട്ട് രണ്ട് കയ്യിലും എൻ്റെ അബിക്കാൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മാഷാ അല്ലാ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവളവിടെ പെണ്ണിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ജാസിൻ്റെ ഫ്രണ്ട് എനിക്കും ഫർസൂക്കും എല്ലാവർക്കും അവളും ഇട്ടുതന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. രാവിലെ തന്നെ മൈലാഞ്ചിയൊക്കെ ചോത്തിക്കണമെന്ന് നോക്കുന്നുണ്ട്. പിന്നെ അമ്മമ്മ എന്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അന്നും ഞങ്ങൾക്ക് ഓരോ ഷോപ്പിൽ പോയി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. റെൻറ്റിന് കുറച്ച് ഓർണമെൻറ്റ്സൊക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയി.
എന്താ കാട്ടണേ? അങ്ങനല്ല എന്താ വീട്.
എന്തൊക്കെയാണെങ്കിലും ഇപ്പം ഇല്ലാത്ത ഒരു കുറവ് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരോരുത്തർ വരലും ഭയങ്കര തിരക്കായി. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല രാത്രിയും അന്നത്തെ ഒന്നും.
കല്യാണത്തിന്റെ ഫുൾ മാർക്ക് മാർക്ക് എന്താ എന്താ തസ്നി?